Thiruvananthapuram Amiyazhinjan തോട്ടിൽ കാണാതായ തൊഴിലാളിയെ കണ്ടെത്താനായുള്ള തിരച്ചിൽ രാത്രിയിലും തുടരുന്നു. kerala സർക്കാരിന്റെ genrobotics നിന്നുള്ള രണ്ട് റോബോട്ടുകളെ ഇറക്കി പരിശോധിക്കുകയാണ് ഇപ്പോൾ. ക്യാമറ ഘടിപ്പിച്ച റോബോട്ടുകളെ ഉപയോഗിച്ച് മാലിന്യം നീക്കം ചെയ്യുന്നതിനും പരിശോധന നടത്തുന്നതിനുമാണ് ശ്രമം. ഒരു റോബോട്ടിനെ ജോയെ കാണാതായ സ്ഥലത്തുനിന്ന് അകത്തേക്കിറക്കും. മറ്റൊരു റോബോട്ടിനെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാം പ്ലാറ്റ്ഫോമിലെ പാളത്തിനു സമീപത്തെ മാൻഹോളിൽ കൂടിയും അകത്തേക്കിറക്കും. ഇവിടെ നിന്നും എങ്ങനെ മാലിന്യം നീക്കുമെന്ന കാര്യത്തിൽ കളക്ടറുടെ ചർച്ച നടക്കുകയാണ്. സ്കൂബ ഡൈവിംഗിന്റെ ഒരു ടീം ഇവിടെ തന്നെ തുടരുന്നുണ്ട്. മാലിന്യം മാറ്റുന്നതിനനുസരിച്ച് തിരച്ചിൽ തുടരും. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് അപകടമുണ്ടായത്. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനം ദുസ്സഹമാക്കിയത്. മേയറും കളക്ടറുമടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി സ്ഥലത്ത് തുടരുന്നുണ്ട്. ട്രാക്കിനിടയിലെ മാൻഹോളുകളിലും പരിശോധന നടത്താനുള്ള ശ്രമത്തിലാണ് സംഘം. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനാണ് മാരായമുട്ടം സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരനായ ജോയ്. തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴാണ് കാണാതായത്. ശനിയാഴ്ച രാവിലെ തോട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു സംഭവം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരുന്നത് വൃത്തിയാക്കുന്നതിനിടയിലാണ് അപകടം. മൂന്ന് പേരാണ് ശുചീകരണത്തിനായി തോട്ടിൽ ഇറങ്ങിയത്. മഴ കനത്തതോടെ ജോയ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മഴ പെയ്തപ്പോൾ ജോയിയോട് കരയ്ക്കു കയറാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന ആൾ പറഞ്ഞു. എന്നാൽ തോടിന്റെ മറുകരയിൽ നിന്ന ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ രംഗത്തെത്തി മണിക്കൂറുകളായി തിരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്ന ഭാഗത്ത് മാലിന്യങ്ങൾക്കടിയിലൂടെ ഊളിയിട്ട് തിരച്ചിൽ നടത്തുകയെന്നത് ദുഷ്കരമാണ്. പാളത്തിനടിയിൽ തോടിന് വീതി കുറവാണെന്നതും വെല്ലുവിളിയാണ്. ജോയിയെ കണ്ടെത്താനായി അഗ്നിരക്ഷാ സേനാംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും ഉൾപ്പെടെ തിരച്ചിൽ തുടർന്നിരുന്നു. എന്നാൽ തോട്ടിൽ വൻതോതിൽ മാലിന്യമുള്ളത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. മാലിന്യം നീക്കിയാലേ സ്കൂബ ഡൈവർമാർക്ക് ഇത്തരത്തിൽ തോട്ടിലെ ടണലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഇതിനായി മാലിന്യങ്ങൾ നീക്കാനായിരുന്നു നിലവിലെ ശ്രമം. നിലവിൽ സ്കൂബ ഡൈവിംഗിൽ പരിശീലനം നേടിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് തെരച്ചിൽ നടത്തുന്നത്. ഇവർ ഇരുന്നൂറ് മീറ്ററോളം അകത്തേക്ക് പോയിട്ടും പുരോഗതി ഉണ്ടായില്ല. ട്രാക്കിനിടയിലെ മാൻഹോളുകളിലും പരിശോധന നടത്താനുള്ള ശ്രമത്തിലായിരുന്നു സംഘം. എന്തായാലും കാണാതായ സ്ഥലത്ത് തന്നെ വീണ്ടും പരിശോധിക്കാൻ നീക്കം നടത്തുകയാണ്. വലകെട്ടി റോപ്പ് ചുറ്റി മാലിന്യമെടുത്ത് മാറ്റണം. ഗ്രീൻ നെറ്റ് മുറിച്ചു മാറ്റിയായിരിക്കും മാലിന്യം നീക്കം ചെയ്യുക. മാലിന്യ കൂമ്പാരം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറി. ഇത് നീക്കം ചെയ്താൽ മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താനാവൂ എന്നാണ് ഫയർഫോഴ്സും പറയുന്നത്. മാലിന്യം മാറ്റാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുകയായിരുന്നു. ആമയിഴഞ്ചാൻ തോടിന് പന്ത്രണ്ട് കിലോമീറ്റർ നീളമാണുള്ളത്. റെയിൽവേ ലൈൻ കടന്നുപോകുന്ന വഴിയിൽ സ്റ്റേഷനു കുറുകെ തോട് കടന്നു പോകുന്നുണ്ട്. സ്റ്റേഷനു കുറുകെ ട്രാക്കിനടിയിൽ കൂടെ പോകുന്ന ഭാഗത്തിന് വീതിയില്ല. ഇവിടെ ടണൽ പോലെയാണ്. ഇതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. അതിനിടെ സ്ഥലത്ത് മേയർ ആര്യ രാജേന്ദ്രൻ എത്തിയിരുന്നു. നഗരസഭയെ കുറ്റപ്പെടുത്താനുള്ള സമയമായി ചിലർ ഇതിനെ കാണുന്നുവെന്ന് മേയർ പ്രതികരിച്ചു. കരാർ എടുത്തവർ പറഞ്ഞത് ഇന്ന് ജോലി ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്നാണെന്നും മേയർ പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളെയാണ് കാണാതായത്. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനാണ് ഇദ്ദേഹം. തൊഴിലാളി തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടെന്നാണ് സംശയം ഉയരുന്നത്. രണ്ട് ബംഗാൾ സ്വദേശിയും രണ്ട് മലയാളികളുമായിരുന്നു ജോലി ചെയ്തിരുന്നത്.